തിരുവനന്തപുരത്ത് സമരം നടത്തുന്ന ആശാ വർക്കർമാർക്ക് പിന്തുണയുമായി കോൺഗ്രസിന്റെ ആഭിമുഖ്യത്തിൽ കോതമംഗലത്ത് പന്തം കൊളുത്തി പ്രകടനവും സമ്മേളനവും നടത്തി.
വേതനം വർദ്ധിപ്പിക്കണമെന്നതുൾപ്പെടെയുള്ള ആവശ്യങ്ങളുമായി ആശാ വർക്കർമാർ സെക്രട്ടേറിയറ്റിന് മുമ്പിൽ നടത്തുന്ന സമരത്തിന് കോൺഗ്രസ് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചിരുന്നു. ഇതിന്റെ ഭാഗമായാണ് കോതമംഗലത്ത് മണ്ഡലം കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ പന്തം കൊളുത്തി പ്രകടനം സംഘടിപ്പിച്ചത്. സമ്മേളനം ബ്ലോക്ക് പ്രസിഡന്റ് ഷമീർ പനക്കൽ ഉദ്ഘാടനം ചെയ്തു. മണ്ഡലം പ്രസിഡന്റ് പി ആർ അജി അധ്യക്ഷത വഹിച്ചു. A G George, P P Uthuppan, M S Eldhose, A B Abraham, Prince Varkey, George Varghese, Bhanumathi Raju, Eldhose Keecheri, Anoop George, P M Navas, E H Alikunju, Anoop Ittan, Salim Mangalappara, Muhammad Rafeeq, Bineesh Sebastian, Sindhu Jijo, Jijo Thomas, Baby Xavier, Vijith Vijayan തുടങ്ങിയവർ പങ്കെടുത്തു.
കേരളത്തിലെ അടിസ്ഥാന വർഗമെന്ന് നമ്മളെല്ലാവരും കരുതുന്ന ഈ കേരളത്തിന്റെ ആരോഗ്യ മേഖലയുടെ അടിത്തട്ടിൽ പ്രവർത്തിക്കുന്ന ആശാ വർക്കേഴ്സ് സമരം തുടങ്ങിയിട്ട് പതിനാല് ദിവസങ്ങൾ പിന്നിടുമ്പോൾ ആ സമരത്തെ കേൾക്കാൻ, ആ സമരം എന്തിന്റെ പേരിലാണ് കേരളത്തിലെ ആശാ വർക്കർമാർ ചെയ്യുന്നത് എന്ന് ചോദിക്കാൻ അതാരായാൻ പോലും പറ്റാത്ത തരത്തിൽ അഹങ്കാരത്തിന്റെ ആൾരൂപമായി കേരളത്തിന്റെ മുഖ്യമന്ത്രിയും മറ്റു മന്ത്രിമാരും മാറുമ്പോഴാണ് നമ്മൾ ഈ പ്രതിഷേധം ഇവിടെ സംഘടിപ്പിക്കുന്നത്. പ്രിയപ്പെട്ടവരെ, നമുക്കറിയാം ആരാണ് കേരളത്തിലെ ആശാ വർക്കർമാർ. കേരളത്തിനകത്ത് ആശാ വർക്കർമാരുടെ ജോലി ചെയ്യുന്നവർ ഈ കേരളത്തിന്റെ ആരോഗ്യ മേഖലയിൽ എന്ത് പ്രതിസന്ധികളുണ്ടായാലും ഏത് പ്രതിബന്ധങ്ങളുണ്ടായാലും ആ മേഖലകളിൽ ഇടപെട്ടുകൊണ്ട് അവിടെ സ്വാന്തനത്തിന്റെ, അവിടെ കരുതലിന്റെ, ആ പ്രദേശത്ത് ആരോഗ്യ മേഖലയിൽ ഉണ്ടാകുന്ന വിഷയങ്ങളിൽ ആ നാട്ടിലെ സാധാരണക്കാരോടൊപ്പം, ആ പ്രദേശത്തെ സാധാരണക്കാരോടൊപ്പം ചേർന്ന് നിന്നുകൊണ്ട് അവരുടെ ആശങ്ക അകറ്റുന്ന തരത്തില് അവരോട് ചേർന്ന് നിന്നുകൊണ്ട് ആ കുടുംബത്തിന്റെ ആ കുടുംബത്തിന്റെ സങ്കടങ്ങളിൽ ചേർന്ന് നിന്നുകൊണ്ട് പ്രവർത്തിക്കുന്ന പ്രിയപ്പെട്ട ആശാ വർക്കേഴ്സ് ഈ കേരളത്തിനകത്ത് ഇത്ര വലിയ പ്രതിഷേധം ഉയർത്തിയിട്ട് അതിനെതിരെ ആ പ്രതിഷേധം എന്തെന്ന് കാണാൻ പോലും തയ്യാറാകാത്ത അതിദാരുണമായ രാഷ്ട്രീയ സാഹചര്യമാണ് ദൗർഭാഗ്യവശാൽ ഈ കൊച്ചു സംസ്ഥാനത്ത് ഇന്ന് നിലനിൽക്കുന്നത്.
G T V News, Kothamangalam.